Hello, welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരടിപൊളി ഈസി പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി choco-biscuit pudding ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ടത് ആദ്യം തന്നെ നമ്മളിവിടെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ഒരു പാക്ക് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ ഒരു പുഡിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ചെറിയ ഗ്യാപ്പുകളൊക്കെ വന്നത് ഇതുപോലെ ബിസ്ക്കറ്റ് വെച്ച് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മുഴുവനായിട്ടും ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ചോക്ലേറ്റ് മിക്സ് റെഡിയാക്കിയിട്ട് അത് ഒഴിക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടിത് ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കൊക്കോ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മളൊരു 1/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചൂടുള്ള പാലൊന്നല്ല, സാധാ പാലാണ്, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊരു സ്പാച്ചിൽ വെച്ചോ അല്ലെങ്കിൽ നല്ലൊരു ടീസ്പൂൺ വെച്ചോ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളിവിടെ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത്രയും പോകുന്നൊരു പീസ് ബട്ടർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇതേ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഈ ബട്ടർ എല്ലാം നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ബട്ടറെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും, കാരണം നന്നായിട്ട് തിക്കായിട്ട് പോവേണ്ട ആവശ്യമില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ചൂടോടെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ബിസ്ക്കറ്റ് ലെയറായിട്ട് വെച്ചതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു സ്പാച്ചിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. എല്ലായിടത്തേക്കും ഒരേ തിക്നെസ് വരുന്ന രീതിയിൽ നമുക്ക് ലെയർ ചെയ്തെടുക്കാം. ലെയർ ചെയ്തെടുത്ത ശേഷം അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് ഇതുപോലെ തന്നെ വീണ്ടും ബിസ്ക്കറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നീട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നേരത്തെ പോലെ തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ നമ്മൾ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഫ്രിഡ്ജിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റ് ചെയ്ത ശേഷം മാത്രമേ ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഒരു ടോപ്പിങ്സ് ആയിട്ട് നമ്മളിതേ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ പുഡിങ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതും കൂടി ആയാൽ നന്നായിട്ട് തണുപ്പിച്ച ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈസിയാണ് റെഡിയാക്കാനായിട്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ പുഡിങ്ങിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കരുതുന്നു. ഈസിയാണ് റെഡിയാക്കാനായിട്ട്. എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഈസിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.